കൃഷി വകുപ്പിൽ കേരളത്തിൽ ജോലി വേണോ? Job vacancy number twenty one. IISER Central Plantation Crops Research Institute കായംകുളത്തേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. തസ്തിക വരുന്നത് Senior Research Fellow Field Assistant ആണ്. സീനിയർ റിസർച്ച് ഫെല്ലോ ക്വാളിഫിക്കേഷൻ വേണ്ടത് എം എസ് സി അഗ്രികൾച്ചർ ആണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. ഇന്റർവ്യൂവിന്റെയും എക്സാമിന്റെയും ഡേറ്റ് ജൂൺ പത്തൊൻപത് രാവിലെ ഒമ്പത് മണിക്കാണ്. ഇനി ഫീൽഡ് അസിസ്റ്റന്റ് ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി എസ് സി അഗ്രികൾച്ചർ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ അഗ്രികൾച്ചർ ആണ്. ഇന്റർവ്യൂ ഡേറ്റ് ജൂൺ ഇരുപത്തിയേഴ് രാവിലെ ഒമ്പത് മണിക്കാണ്. പ്രായപരിധി മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ, ഫീമെയിൽ ആണെങ്കിൽ പതിനെട്ട് മുതൽ നാൽപ്പത് വരെ. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുമുണ്ട്. വെന്യൂ വരുന്നത് IISER C P C R I കായംകുളത്താണ്. വിശദമായ നോട്ടിഫിക്കേഷൻ വേണമെങ്കിൽ ഒന്നുകിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നോക്കാവുന്നതാണ്. സൈറ്റ് വരുന്നത് W W W dot C P C R I dot IISER dot G O V dot in.